ഹമാസ് ഇറക്കിയ ഹിസ്ബുള്ളകൾ. ഇസ്രയേലിന്റെ സംഹാര താണ്ഡവം സഹിക്കവയ്യാതെ ഹമാസ് യുദ്ധമുഖത്തേക്ക് ക്ഷണിച്ചു വരുത്തിയ ഹിസ്ബുള്ളകൾ. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ അക്രമരീതി പരിചിതമായതുകൊണ്ട് തന്നെയാവണം അഫ്ഗാന്റെ കൊടും ഭീകരരെ ഹമാസ് ഇറക്കിയത്. എന്നാൽ ഹിസ്ബുള്ളയുടെ നെടുംതൂണിൽ തൊട്ടുകളിച്ചിരിക്കുകയാണ് israel. ഹിസ്ബുള്ളയ്ക്ക് നഷ്ടമായത് അവരുടെ റദ്വാൻ സേനയുടെ തലവനെ. തിങ്കളാഴ്ച തെക്കൻ ലെബനനിൽ israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ എലൈറ്റ് റദ്വാൻ സേനയിലെ മുതിർന്ന കമാൻഡർ കൊല്ലപ്പെട്ടതായി സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. വ്യാപകമായി യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത് തടയാൻ US state secretary Antony Blinken പ്രദേശം സന്ദർശിക്കുന്നതിനിടെയാണെന്നാണ് ശ്രദ്ധേയം. ലെബനൻ ഗ്രാമമായ മജ്ദൽ സെൽമിൽ ആയിരുന്നു വ്യോമാക്രമണം നടന്നത്. israel നടത്തിയ ആക്രമണത്തിൽ റദ്വാൻ സേനയിലെ unit deputy head Wissam al Tawil ആണ് കൊല്ലപ്പെട്ടത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതുവരെ കൊല്ലപ്പെട്ട ഹിസ്ബുള്ളകളുടെ എണ്ണം 130-ൽ അധികമായി എന്നതാണ് കണക്കുകൾ പറയുന്നത്. ഒക്ടോബർ 7-ന് israel പ്രദേശത്ത് ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്ന് അതിർത്തി കടന്നുള്ള ഷെല്ലാക്രമണം ആരംഭിച്ചതിനു ശേഷം തെക്കൻ ലെബനനിലാണ് ഇത്രയധികം നഷ്ടം സേനയ്ക്കുണ്ടായിട്ടുള്ളത്. syria യിൽ 19 പേർ കൂടി കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ഹിസ്ബുള്ളകളുടെ രംഗപ്രവേശന സമയത്ത് ഇസ്രയേലുമായി ദീർഘമായ പോരാട്ടത്തിനുള്ള സന്നാഹങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഹമാസ്. മാസങ്ങൾ നീളുന്ന പോരാട്ടത്തിനായി 35,000 പോരാളികൾ സജ്ജമാണെന്ന് ഹമാസ് മുൻ തലവനും മുതിർന്ന നേതാവുമായ ഖാലിദ് മിഷൽ അറിയിച്ചിരുന്നു. ദിവസം തോറും israel സൈനികർ മരിച്ചു വീഴുകയാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഇസ്ലാംബുളിൽ നടത്തിയ സന്ദർശനത്തിനിടെ തുർക്കി മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഖാലിദ് മിഷൽ ഹമാസിന്റെ മുന്നൊരുക്കങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു ചെറുത്തുനിൽപ്പ് israel പ്രതീക്ഷിച്ചിരുന്നില്ല. ദിവസവും മുതിർന്ന israel സൈനികരാണ് മരിച്ചു വീണുകൊണ്ടിരുന്നത്. അവർക്ക് ഹമാസിനെ ഇല്ലാതാക്കാനാകില്ലെന്ന് മാത്രമല്ല, അവരുടെ ബന്ദികളെ രക്ഷിക്കാനുമാകില്ല. പലസ്തീനികളെ ഈജിപ്തിലേക്ക് അയക്കാനുള്ള പദ്ധതിയും വിജയിച്ചിരുന്നില്ല, മിഷൽ വ്യക്തമാക്കി. വെള്ളക്കൊടി വീശി കീഴടങ്ങാൻ ഇസ്രയേലിന് പോരാളികളെ കിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിൽ സ്ഥിതിഗതികൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നേരെ തിരിച്ചാണ് ഗാസയിലെ സാഹചര്യം. ഒരുപാട് പ്രതിബന്ധങ്ങൾക്കിടയിലും ആദ്യത്തെ ദിവസം പോലെയാണ് ഖസാം പോരാളികൾ ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുന്നത്, ഹമാസ് നേതാവ് വെളിപ്പെടുത്തി. ഹമാസിനെ ഇല്ലാതാക്കാനുള്ള സഹായങ്ങൾ ഇസ്രായേലിന് നൽകുകയായിരുന്നു US. എന്നാൽ അതിന്റെ തിരിച്ചടി നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഗാസയിലെ സിവിലിയന്മാരുടെ മരണം നിരന്തരം അന്താരാഷ്ട്ര തലത്തിൽ പരാമർശിക്കപ്പെടുന്നുമുണ്ട്. ഈ സാഹചര്യം US-നെ ആശങ്കപ്പെടുത്തുന്നുമുണ്ട്. അവിടെ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് വോട്ട് നഷ്ടപ്പെടുമെന്ന ഭീതിയുമുണ്ട്. തിരഞ്ഞെടുപ്പിന് മുൻപ് മോശം പ്രതിച്ഛായയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പതുക്കെ പിൻവാങ്ങാനാണ് ഇപ്പോൾ US president Biden നീക്കം നടത്തുന്നതെന്നും ഖാലിദ് മിഷേൽ കൂട്ടിച്ചേർത്തു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിലൊന്നാണ് hezbollah. ദൈവത്തിന്റെ പാർട്ടി എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ലെബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് ശക്തമായ ഒരു സൈനിക വിഭാഗമാണുള്ളത്. വലിയ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് hezbollah. പല മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ സ്വാധീനവും ഇറാനും syria യുമായുള്ള അടുത്ത ബന്ധവും പല അടിയന്തര ഘട്ടങ്ങളിലും ഹിസ്ബുള്ളയ്ക്ക് സഹായകമായിട്ടുണ്ട്.